ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വെച്ച് അർജന്റീന ഡിഫൻഡറായ ലിസാൻഡ്രോ മാർട്ടിനസിന് രണ്ട് ഗുരുതരമായ പരിക്കുകളാണ് പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു ദീർഘകാല കരാർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാനേജ്മെൻറ്റ് നൽകില്ല എന്നാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴിതാ ഇങ്ങനെയൊരു അവസ്ഥ വരികയാണെങ്കിൽ ലിസാൻഡ്രോ മാർട്ടിനസിനെ സ്വന്തമാക്കാൻ സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണ ശ്രമിക്കുന്നുണ്ടെന്നാണ് നിരവധി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അർജന്റീനയുടെ ഈ ഡിഫൻഡർ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിൽ അർജന്റീന ജേഴ്സിയിൽ ഉണ്ടാകുമെന്നും ആ ഒരു വേൾഡ് കപ്പോടുകൂടി കുറച്ചുകൂടി അദ്ദേഹത്തിന് പരിചയസമ്പത്ത് ലഭിക്കുമെന്നും ബോൾ കൺട്രോൾ ചെയ്യാനും ബോൾ പാസ്സായി നൽകാനും കഴിവുള്ള ഒരു ഡിഫൻഡറാണ് ലിസാൻഡ്രോ മാർട്ടിനസ് എന്നും അതുകൊണ്ട് തന്നെ ബോൾ പ്ലേയിങ് ഡിഫൻഡർ ആയതുകൊണ്ട് ബാഴ്സലോണയ്ക്ക് അനുയോജ്യമാകുമെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബാഴ്സലോണ അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുമെന്ന് തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രീമിയർ ലീഗിന്റെ പോയിന്റ് ടേബിളിൽ ആദ്യ മത്സരങ്ങൾ കഴിയുമ്പോൾ അവസാനത്തേക്ക് പിന്തള്ളപ്പെട്ട മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോഴിതാ അത്ഭുതകരമായി തിരിച്ചു വന്നിരിക്കുന്നു. നാൽപ്പത്തിനാല് പോയിന്റുമായി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നാലാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഈ മുന്നേറ്റത്തിന് നിർണായക സാന്നിധ്യമാകാൻ പരിക്കിന്റെ പിടിയിൽ നിന്നെത്തിയ ലിസാൻഡ്രോ മാർട്ടിനസിന്റെ കഴിവ് സഹായകരമായിട്ടുണ്ടെന്നാണ് ഫുട്ബോൾ ലോകത്തിന്റെ വിലയിരുത്തൽ.